Hello, welcome back to my YouTube channel. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കണമെങ്കിൽ എണീറ്റിട്ട് കുറേ നേരമായിട്ടോ. അപ്പം നമ്മളിതേ ഒന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുവാണ്. അപ്പോൾ ഒന്ന് മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ക്ലൈമറ്റ് കണ്ടാൽ അറിയാം, രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമുക്കൊന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ചേട്ടനും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, വാ റെഡിയാവ് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ അപ്പോഴാണ് വീഡിയോ എടുക്കാം എന്നൊക്കെ ഓർത്തിരിക്കണ. വീഡിയോയിൽ എത്ര കണ്ടൻറ്റ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ, ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് അറിഞ്ഞൂടാ, എന്നാലും നമുക്ക് എടുത്തു നോക്കാമെന്ന് ഓർത്ത് എടുത്തു തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞപ്പോൾ തന്നെ വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനോർത്ത് ഒന്നാമത്തെ ഫേസ് ഡള്ളാണ്, അപ്പോൾ ഇനി ഒന്നും കൂടെ കരിഞ്ഞു കൊണ്ടല്ലോ എന്നോർത്ത് ഇച്ചിരി സൺസ്ക്രീൻ വാരിയിടാണ്. പക്ഷേ ഗൈസ്, ഞാൻ എന്തൊക്കെ ഇട്ടാലും എന്തൊക്കെ സൺസ്ക്രീൻ മാറി യൂസ് ചെയ്താലും എനിക്ക് നല്ലപോലെ ഇപ്പോൾ ബ്രേക്ക് ഔട്ട്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം ഫുള്ള് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഫേസിലൊക്കെ കാണാൻ പറ്റും ഇച്ചിരി ഡള്ളായിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഈ ഒരു വാം ലൈറ്റിൻ്റെയാണ്. പിന്നെ അതല്ലാണ്ട് ഡാർക്ക് സ്പോട്ട്സ് അതൊക്കെ ഫെയ്ഡായി വരുന്നുണ്ട്. മാറുവാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യണതൊക്കെ ഞാൻ നിങ്ങളെ കാട്ടിത്തരാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബിസിനസ് മീറ്റും കാര്യങ്ങളൊക്കെ പോയി. ഞാനതൊന്ന് ഷൂട്ട് ചെയ്യാഞ്ഞത് വേറെ ഒന്നുമല്ല, അതൊക്കെ ഞാൻ നിങ്ങളോട് പറയ പറയാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നതാണ്. അപ്പം അത് പിന്നെ ഒഫീഷ്യലായിട്ടുള്ള വേറെ രണ്ട് കാര്യങ്ങളും കൂടെയൊക്കെ ഉണ്ടായിട്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത ഇതുകൊണ്ടാണ് നമ്മളതൊന്നും എടുക്കാഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലപോലെ ലേറ്റായി, വൈകിട്ടൊരു നാല് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വിശന്ന് ഞങ്ങൾ കയറിയതാണ് ഇങ്ങോട്ടേക്ക്, സീലോണിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് കിട്ടുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായി, പക്ഷേ കിട്ടും കേട്ടോ. ഇവിടെ ഏത് ടൈമിൽ വന്നാലും ഫുഡ് ബിരിയാണിയും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് തന്നെ പോകുന്നത്. ഇത് വന്നിട്ട് എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് ടൈം ഞാനിവിടെ വന്നത് നമ്മുടെ യൂട്യൂബറായിട്ടാണ് കേട്ടോ, വേറൊരു പുള്ളിക്കാരത്തിയായിട്ട് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ വന്നാണ് കേട്ടോ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത്. പേര് സന എന്നാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് വേറെ രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട്. അതൊക്കെ കൂടെ കഴിഞ്ഞ് ഈഫയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഈഫ കാട്ടിയാണ്ടോ, എവിടെയെങ്കിലും പോയി വരുമ്പോൾ പുന്നാരവും കാര്യങ്ങളൊക്കെ കുറച്ച് നേരം അവളെ കൂടെ ടൈം ഇരുന്നിട്ട് നമ്മളപ്പം തന്നെ ഒന്ന് ഇറങ്ങുവാണ്. കാരണം കുറേ ദിവസം ഇവിടെ വന്നിരിക്കണത് ഷൂ മാറിയിട്ട് അത് ഇന്നും കൂടെ കൊണ്ടുപോയി കൊടുത്തില്ല എന്നാണെങ്കിൽ ഇനി നമുക്കത് മാറ്റി കിട്ടില്ല കേട്ടോ. അവർ വേഗം കൊണ്ടുവരെല്ലാം പറഞ്ഞു. അതുകൊണ്ട് നമ്മളത് ഉടുത്ത് പോകുവാണ്. മാറ്റണം. രണ്ടും വന്നത് ബ്ലാക്ക് ആയിപ്പോയി. ഞാൻ കഴിഞ്ഞ ഹോൾ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ബ്ലാക്ക് ആയിപ്പോയി. അതൊരെണ്ണം ബ്ലാക്ക് ഓക്കെയാണ്, ഒരെണ്ണം നമുക്ക് മാറ്റി വൈറ്റ് ആക്കണം കേട്ടോ. അപ്പം നമ്മൾ നേരെ പോണത് എറണാകുളത്തേക്ക്. അപ്പം ഞാൻ ആ ഷൂ എടുത്ത് വെക്കണം. അപ്പം എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണ കണ്ട, അവിടെ ഇട്ട് എൻ്റെ തല ഒന്ന് നല്ലപോലെ അടിച്ചു കൊണ്ട് കേട്ടോ ഡിക്കിലേക്ക് ആ ഷൂവിൻ്റെ ഇതെടുത്ത് വെക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ഇതും അവിടെ ഡിസ്കൗണ്ട് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നതാണ് ഒരു ഷൂ അവിടെ വാങ്ങി. അത് വാങ്ങിയപ്പോഴും ചെറുതായിപ്പോയി, റിയക്ക് വേണ്ടി വാങ്ങിയാണ്. പിന്നെ ദേ നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങിയ ഇതിൻ്റെ ഇച്ചിരിയും കൂടെ ബാക്കിയുണ്ട്. അന്ന് എനിക്ക് തന്നെങ്കിൽ അത് തീർത്താനെ. ചേട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്ത് മാറ്റി വെക്കും എല്ലാം. എന്നിട്ട് ലാസ്റ്റ് ടൈം ആകുമ്പോൾ അത് ആർക്കും യൂസ് ആവില്ല, കളയേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ അമ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ആണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പുറത്തേക്കൊന്നും അങ്ങനെ പോകത്തില്ല കേട്ടോ പോയിട്ട്, പപ്പ മരിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിന്ന് പുറത്തേക്ക് പോകണം, അപ്പോൾ ബാ അമ്മയും കൂടി വരണം എന്നും പറഞ്ഞിട്ട് നമ്മളിടയ്ക്ക് മൂവിക്കൊക്കെ പോവാറുണ്ട് അമ്മയായിട്ട്. അപ്പോൾ ഇന്ന് അമ്മ ഒറ്റയ്ക്ക് ഇരിക്കുമല്ലേ വാ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നാൽ പിന്നെ റിയൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് റിയനെയും കൂട്ടി കേട്ടോ. അങ്ങനെ കാരണം റിയക്കും ഷൂ സൈസ് ഇട്ട് നോക്കി തന്നെ വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മ ഇവിടെ തൊട്ടടുത്താണ് പോണത് കേട്ടോ. ഇവിടെ എം ജി റോഡിലാണ് പോണത്. അവിടുത്തെ ബാറ്റേന്നാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പം നമ്മളിങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണ കണ്ടപ്പോൾ ഈഫതേ കണ്ടാ, ഇഫക്ക് ഇങ്ങനെ വീഡിയോസിലൊക്കെ വരണം, ഇഫനെ കാണിക്കണം എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് അതൊക്കെ ഞാൻ വോയിസ് കട്ട് ചെയ്ത് കളയാണേ. കാരണം പാട്ട് ഇട്ടിട്ടുണ്ടായി കാറിൽ, നമുക്ക് കോപ്പി റൈറ്റ് അടിക്കും. കഴിഞ്ഞ ദിവസവും ഞാനങ്ങനെ വോയിസിൻ്റെ ഇത് കാറിൻ്റെ സൗണ്ട് കേട്ടത് വീഡിയോന് കോപ്പി റൈറ്റ് അടിച്ചിട്ടോ ഗൈസ്. നമ്മൊരു ഫ്ലഡിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നില്ലേ അതിൽ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ക്ലൈമറ്റ് പിന്നെയും മാറി, മഴക്കാർ വരുന്നുണ്ട്. നിങ്ങളുടെ അവിടേക്ക് ഇങ്ങനെയാണ് ഗൈസ്? ഇവിടെ എറണാകുളത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇടയ്ക്ക് മഴ വരും, ഇടയ്ക്ക് നല്ല വെയിൽ വരും. രാവിലെ എണീക്കുമ്പോൾ വെയിലാണെങ്കിൽ പിന്നെ മഴയായിരിക്കും. അങ്ങനെയാണ് കേട്ടോ. ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്ലൈമറ്റാണല്ലേ. എന്തൊക്കെയോ സംഭവിക്കാൻ പോണല്ലേ. എല്ലാ വർഷവും പറയും ലോകാവസാനം വരുവാണ്, ഫ്ലഡ് വരുവാണ് എന്നൊക്കെ. പക്ഷേ എന്താണെന്ന് അറിയില്ല, എല്ലാ വർഷത്തെയും പോലെ. അപ്പം അമ്മ പറയുമായിരുന്നു മഴ ഇനി തുടങ്ങിയിട്ടില്ല, ഇനി തുടങ്ങാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് സെൻറ്റർ സ്ക്വയർ. എന്നാൽ പിന്നെ നേരെ അങ്ങാടേക്ക് കയറാൻ ഓർത്തു. വെനസ്ഡേയ്സ് അവിടെ നല്ല ഓഫറുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് സാധനങ്ങൾ Purchase ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് മൂവിക്കാണെങ്കിലും അവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ അന്നത്തെ ദിവസം അവിടെ മൂവിക്ക്. നിങ്ങൾ ബുക്ക് my ഷോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സിനി പോൾസിൽ വെനസ്ഡേയ്സ് നല്ല ഫില്ലായിരിക്കും. അപ്പം കിട്ടുവാണെങ്കിൽ നമുക്ക് മൂവിക്ക് കയറാമെന്ന് ഞാനിങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പം നേരെ ദേ നമ്മൾ ബാറ്റേ കയറി നമ്മൾ മാറ്റേണ്ട സംഭവങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ റിയടയിൽ ഞാനത് കേൾപ്പിച്ചേക്കാം. അമ്മ ഈഫനെ തപ്പാട്ട്. ഈഫയാണെങ്കിൽ കുഞ്ഞിലേലും ഒരു കുഴപ്പമുണ്ടായില്ല അവളെ പിടിക്കാനോ എവിടെയെങ്കിലും കൊണ്ടുപോകാനോ. പക്ഷേ ഇപ്പോഴാണ് അവൾ വികൃതിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. നിർത്തിയാ നിർത്തിയെടുത്ത് കാണൂല. അതുകൊണ്ട് തന്നെ ലുലു മോൾ അങ്ങനെ വലിയ വലിയ മോളുകളിലൊക്കെ പോകുമ്പോൾ ഈഫനെ കൊണ്ടുപോകാൻ പേടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കണ വേറെ ഒന്നുമല്ല, അമ്മ നോക്കുന്നുണ്ട് അവളെ. അതുകൊണ്ട് ഞാൻ പിന്നെ ഈഫനെ നോക്കാത്തത്. അപ്പോൾ ഞാൻ എന്തൊക്കെയായിരുന്നു പറയണേ കേട്ടോ. അപ്പോൾ എന്താ അവർ പറയണതെന്ന് വെച്ചാൽ സെയിം കളർ തന്നെ എടുക്കണം എന്നാണ് അവർ ആ പറയണത്. പക്ഷേ സെയിം കളർ എടുക്കാൻ നമുക്ക് അവിടെ സെയിം കളർ തീർന്നു പോയി. പക്ഷേ അതിൻ്റെ തന്നെ ബ്ലൂ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് അതായിട്ടൊന്ന് മാറ്റി തന്നാൽ മതി. സെയിം പ്രൈസ് പ്രൈസ് തന്നെയാണ് അതിനും വന്നത്. പക്ഷേ അവരത് സമ്മതിക്കുന്നില്ല കേട്ടോ. സെയിം അന്ന് ഞങ്ങൾ ഓക്കെ ഞങ്ങൾക്ക് ആ കളറിന് മതി, നിങ്ങൾ അത് മാറ്റി താന്നൊക്കെ പറഞ്ഞ് ഇന്ന്. അപ്പോൾ അവർ ത്രീ ഡേയ്സും കൂടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ത്രീ ഡേയ്സ് കഴിയുമ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പക്ഷേ ഇവിടെ മാറ്റി കിട്ടിയിട്ടോ ഭാഗ്യത്തിന്. ദേ നമ്മളത് കഴിഞ്ഞപ്പോൾ നേരെ സെൻറ്റർ സ്ക്വയറിലോട്ടോ. അപ്പോൾ ചേട്ടനും അമ്മയും റിയയും കൂടെ മൂവി കിട്ടുമോ നോക്കാമെന്ന് ഓർത്തിട്ടോ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ വെനസ്ഡേയ്സ്, എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഞാൻ ദേ ഇഫക്ക് ലഞ്ച് ബോക്സ് ടിഫിൻ ബോക്സിനൊക്കെ വേണ്ടിയിട്ടുള്ളതും പിന്നെ വെജിറ്റബിൾസ് അവൾക്ക് കൊടുക്കുന്ന കുറച്ച് ബ്രൊക്കോളി അങ്ങനത്തെയൊക്കെയാണ്. അതൊക്കെ നമ്മുടെ ഇവിടുത്തെ അടുത്ത ഷോപ്പിൽ കിട്ടില്ല കേട്ടോ. ഞാൻ വാങ്ങുന്നത് നമ്മുടെ ഇവിടെ തന്നെ എറണാകുളത്ത് ആശീഷ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് എപ്പോഴും ഇഫക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് വാങ്ങണത്. കാരണം ആൾക്ക് കുറച്ച് എന്താണ് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എപ്പോഴും കൊടുക്കും, ഡോക്ടർ പറഞ്ഞിട്ടാണ് കേട്ടോ. ചില ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കൊടുക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങാതെ ഇന്നിപ്പം എന്നാൽ പിന്നെ ഇവിടെ നിന്ന് വാങ്ങാൻ നിർത്തും. പക്ഷേ ഇവിടെ ആശീഷിൻ്റെ അത്രയും പോലും വെജിറ്റബിൾസിൽ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇപ്പം ഞാൻ എന്താണ് ഈ കാണിക്കണത്, ഞാൻ വീഡിയോസ് എടുക്കുകയാണ്, പക്ഷെ ഒന്നും നേരെയല്ലല്ലോ എഡിറ്റ് ചെയ്യണപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മൂവിക്ക് ഒരു കിട്ടിയിട്ടാ, പക്ഷെ ഫ്രണ്ട് റോയാണ്, എന്നാലും കുഴപ്പമില്ല, തൊണ്ണൂറ്റൊമ്പത് രൂപയല്ലേ ഉള്ളൂ എന്നോർത്ത് നമ്മളിങ്ങനെ കയറാമെന്ന് ഓർത്തിട്ടാ. അപ്പോൾ കയറണേക്ക് മുമ്പ് തന്നെ ഇഫക്ക് വിശക്കണം, ഇഫക്ക് ഇത് വേണം. ഓക്കെ, ഞങ്ങൾ അവിടെ പോയി കയറാൻ വേണ്ടി നിന്നിട്ട് പിന്നെ ഇറങ്ങി പോന്നിട്ടാണ് ഇഫക്ക് ഇതൊക്കെ വാങ്ങി കൊടുക്കണം. അപ്പോൾ ആൾക്ക് ആ കളർഫുള്ളായിട്ടിരിക്കണോണ്ട് തന്നെ കളർഫുള്ളായിട്ടുള്ള Donuts, ഇഫ ഭയങ്കര ഡോണറ്റ്സിൻ്റെ ഫാനായിട്ട്, എപ്പോൾ നോക്കിയാലും ഇഫക്ക് Donuts വേണം. അങ്ങനെ ഞങ്ങളെന്നാൽ പിന്നെ Donuts എടുക്കാമെന്നോർത്ത് ഡോണറ്റ്സൊക്കെ വാങ്ങി. അപ്പം ഞാൻ അവിടെ കുറേ വെറൈറ്റി സംഭവമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. ഡോണറ്റ്സൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കണ്ടേ. അത് കഴിഞ്ഞ് ഇതേ മൂവി കയറി മന്ദാകിനി എന്ന് പറയുന്ന മൂവിക്കാണ്ട് കയറുക. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ തന്നെ കഴിഞ്ഞു കേട്ടോ, സോറി പത്തരയൊക്കെ ആയപ്പോൾ. അപ്പോഴത്തേക്കും ഈഫ ഉറങ്ങിപ്പോയി. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനത് ചേട്ടൻ കാറൊക്കെ എടുക്കുവാണ് കേട്ടോ, വരുന്ന വഴി തന്നെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഡേ. ഇങ്ങനത്തെ വീഡിയോസ് ആയിക്കോട്ടെ ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ മെയിൻ വീഡിയോ ആയിട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ റെഗുലറായിട്ടുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ പറ്റുന്ന പോലെ ഇടാൻ ശ്രമിക്കാം. കാരണം ഇപ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, പക്ഷേ ചേട്ടനെ കിട്ടുന്നില്ല എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ ഞാൻ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ രീതിയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ കാണുക, മറ്റേ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.